കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റിക്കാട്ടൂർ യൂണിറ്റിന് കീഴിൽ മരണമടഞ്ഞ രണ്ടുപേരുടെ കുടുംബങ്ങൾക്കുള്ള മരണാനന്തര ധനസഹായമാണ് കുറ്റിക്കാട്ടൂർ Parakkandi Kunjoyi ഹാജി നഗറിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൈമാറിയത്.
നമ്മുടെ എല്ലാം വളരെ പ്രിയങ്കരനായ ശ്രീധരൻപിള്ള സാറിനായിരുന്നു. എനിക്ക് വളരെയധികം അഭിമാനമുണ്ട് KPA ട്രസ്റ്റിന്റെ 1000 ഭവന പദ്ധതി. അതിനുവേണ്ടി KPA trust chairman പല ആളുകൾക്കും സ്വന്തം വിദേശത്താണ് കേരള പ്രവാസി അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആശ്വാസ് കുടുംബ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 10 ലക്ഷം രൂപ വീതമുള്ള ധനസഹായം കൈമാറിയത്.
മാത്രം വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യാപാരിക്ക് വേണ്ടി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത ചടങ്ങിൽ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai ധനസഹായം കൈമാറി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, നമ്മുടെ
തുടങ്ങിയ ആളുകളെല്ലാം ഒരാൾ നിങ്ങൾ വേറെ സംഘടന രൂപീകരിച്ചിരുന്നു, ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇപ്പം കൂടെ വന്നു. ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധത്തിൽ എനിക്കിതെല്ലാം അറിയാം. ശൂന്യതയിൽ നിന്ന് സാമ്രാജ്യം ഉണ്ടാക്കുക. ഒരു 40 കൊല്ലം മുമ്പ്, ഒരു 4 പതിറ്റാണ്ട് മുമ്പ് ഞാൻ ലോ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ ഏതെങ്കിലും ഒരങ്ങാടി എടുത്താൽ അങ്ങാടിയിൽ ഏറ്റവും ഭയവിഹ്വലരായി കഴിയുന്ന ആളുകൾ അവിടുത്തെ കച്ചവടക്കാരായിരുന്നു. ആർക്കും വന്ന് മേൽക്കയറിയിട്ട് എന്തും ചെയ്യാം. അങ്ങാടി എന്ന് പറഞ്ഞാൽ മറ്റു ചില ആളുകളുടെ കൈകളിലാണ്. ഞാനതിനൊന്നും ഭാഷ്യം നൽകുന്നില്ല. ഭാഷ്യമൊക്കെ നിങ്ങൾക്കൊക്കെ പഴയ ആളുകൾക്കൊക്കെ തീർച്ചയായും മമ്മുക്കുട്ടിക്കും ബാപ്പുഹാജിക്കൊക്കെ ഓർമ്മയുണ്ടാകും. എന്ത് വന്നാലും ഇപ്പോൾ പിരിവിന് വന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൊടുത്തില്ലെങ്കിൽ ഇവിടെ അസംഘടിത മേഖലയാണ്. ആ കച്ചവടക്കാരനെ ഒറ്റപ്പെടുത്തി അവരെ വേളം വെച്ചിട്ട് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുപോകുന്നൊരു കാലഘട്ടം. സെയിൽ ടാക്സ് ആര് വരുന്നു എന്ന് പറഞ്ഞാൽ എന്റെയൊക്കെ ഗ്രാമത്തിൽ അന്ന് കട അടച്ചു പോകും പേടിച്ചിട്ട്. അങ്ങനെ പേടിയുള്ള ഒരു കാലഘട്ടത്തിൽ, കച്ചവടക്കാരെ സംഘടിതരായി നിന്നൊരു കാലഘട്ടത്തിൽ അത് മാറ്റിയെടുത്ത്.
ചടങ്ങിന്റെ ഭാഗമായി നസറുദ്ദീൻ സ്മാരക കൂടപ്പിറപ്പിന് ഒരു ഭവനം പദ്ധതിയിലെ ആദ്യ വീടിന്റെ പ്രഖ്യാപനം KPA trust chairman Rajendran Vellappalath നിർവഹിച്ചു.
Shri Sunilkumar, Jiji K Thomas, Aneesh Palat, Shri PM Babu.
കേരള വ്യാപാരി വ്യവസായി കുറ്റിക്കാട്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് മാമുക്കുട്ടി വെള്ളക്കാട്ട് അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് PK Bapu Haji പദ്ധതി വിശദീകരിച്ചു. ആശ്വാസ് കുടുംബ സുരക്ഷാ പദ്ധതി ചെയർമാൻ MVM Kabir, Peruvayal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടോഞ്ചേരി, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് പാലാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PM Babu, KT mini, Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി V Sunilkumar, Ashwas പദ്ധതി treasurer M Babumon, Manaf Kappad, K Habeeb Rahman, Shamsu Elettil, K Saraswathi, PVK Majeed, VE Abdul Majeed തുടങ്ങിയവർ സംസാരിച്ചു.
വിദേശത്താണ് കേരള പ്രവാസി അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്.